നമസ്കാരം. ഇപ്പോൾ ഒരു വീഡിയോ കണ്ടു, മമ്മൂട്ടിയുടെ ഒരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അത് ഒരു ചാനലിൽ കണ്ടതാണ്. അപ്പോൾ ഒരു അറബിയാണ്, അദ്ദേഹമാണ് ആ മമ്മൂട്ടീനെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ഒരു 50 സെക്കൻഡിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ് കണ്ടത്. പക്ഷേ അതിൽ പെട്ടെന്ന് തന്നെ ആ വാക്കുകൾ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. വേറൊന്നല്ല, Mammootty അടുത്ത് ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ അഭിനയം എന്ന് പറയുന്നത് നടി നടന്മാർക്ക് വെറുക്കപ്പെടുമല്ലോ എന്നുള്ളതാണ് ഒരുപാടാവുമ്പോൾ. അപ്പം Mammootty പറയും, എനിക്കങ്ങനെ വെറുപ്പ് തോന്നിയിട്ടില്ല അതിനോട് എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, അപ്പോൾ അങ്ങനെയാണെങ്കിൽ താങ്കളുടെ അവസാന ശ്വാസം വരെ താങ്കൾ, അതായത് മരിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് എന്താണ് ആഗ്രഹം എന്നിങ്ങനെ ചോദിച്ചു. ആളുകൾ ഓർക്കുമോ, താങ്കൾ എന്ത് വിശേഷിപ്പിച്ചിട്ടാണ് ഓർക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ Mammootty പറഞ്ഞത് ഒരിക്കലും അത് സാധ്യമല്ല. കാരണം എത്ര കൊല്ലം അവർ നമ്മളെ ഓർക്കും. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലോ 10 കൊല്ലോ 15 കൊല്ലോ, അപ്പോൾ അത് സാധ്യമല്ല. വലിയ പ്രശസ്തർ വരെ, അതായത് വലിയ വലിയ ആളുകൾ വരെ മരണപ്പെട്ടിട്ട് കൂടുതലായിട്ട് ഓർത്ത് വയ്ക്കണില്ല ആരും. അപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നാണ് പറയണത്. അപ്പം മമ്മൂട്ടിയുടെ ആ ഒരു വാക്കുകൾ ഭയങ്കരമായിട്ട് ശരിക്കും കൊണ്ടു. അപ്പം അതിൻ്റെ പേജുകൾ ഞാനിപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ആ പേജുകൾ ഞാൻ ഈ സൈഡിൽ ഇടുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാമെന്നുള്ളൂ. അപ്പം അത് ഒരുപാട് വിഷമിപ്പിച്ചൊരു ഇൻ്റർവ്യൂ ആണ്. എന്താ വെച്ചാൽ Mammootty ഒന്നും ആഗ്രഹിക്കുന്നില്ല. മമ്മൂട്ടിയുടെ ആഗ്രഹങ്ങൾ ഇപ്പോൾ അഭിനയത്തിലൂടെ ആ സിനിമയോടുള്ള ഭ്രാന്താണ്. അപ്പോൾ അത് അഭിനയിച്ച് തീർക്കുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ അദ്ദേഹത്തിനെ ഓർത്തു വയ്ക്കാനോ മറ്റുള്ളവർക്ക് അങ്ങനെ ഒരു Mammootty എന്ന് പറഞ്ഞിട്ട് എപ്പോഴും അവർ നടക്കണമെന്നോ അങ്ങനെയുള്ളൊരു കാര്യം Mammootty ചിന്തിക്കണില്ല. അപ്പോൾ ഇത്രയും മനസ്സലിവുള്ളൊരു വ്യക്തിനെ എത്ര കുറ്റങ്ങളായിട്ടും ഓരോ കുശുമ്പുകളായിട്ടും പറഞ്ഞ് നടക്കുമ്പോൾ എല്ലാവരും ഒരു കാലത്ത് മരിക്കും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മരണം വരെ അദ്ദേഹം കണ്ടു കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഓരോ വ്യക്തികളും അങ്ങനെ ശരിക്കും അസൂയ തന്നെയാണ് മമ്മൂട്ടിയുടെ അടുത്ത്. ഇപ്പോൾ എനിക്ക് ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സ്നേഹം കൂടിക്കൊണ്ടായിരിക്കണത്. പിന്നെ അതുപോലെ മമ്മൂട്ടീനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, Mammootty മരിച്ചു കഴിഞ്ഞാൽ ആളുടെ കൂടെ ആ വ്യക്തി മരിക്കും എന്നുള്ളത്. അപ്പോൾ അത്രമാത്രം സ്നേഹിക്കുന്നവരുണ്ട്. എന്നിട്ട് ഓരോ ഇനിയിപ്പോൾ എത്രയും വർഷങ്ങളോളം ഈ സിനിമ ഫീൽഡിലൊക്കെ നിന്നിട്ട് ഇനിയിപ്പോൾ ഈ ഒരു പ്രായമായി ആൾക്കൊക്കെ, അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ആളുടെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞ് അയാൾ ഈ അത് ഭയങ്കര മോശമായി. അത് ആരൊക്കെയാണെങ്കിലും കുറ്റങ്ങൾ പറഞ്ഞാലും. അതുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ ഈ ഒരു ടർബോ എന്ന് പറഞ്ഞ ഒരു സിനിമയ്ക്കൊക്കെ ഞാൻ ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോകൾ ചെയ്യുന്നത്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങളെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയണ്ടല്ലോ എന്നുള്ളൊരു ഇത്. നമുക്കൊന്നും വേണ്ട, നമുക്കൊന്നും തന്നിട്ടല്ല, എങ്കിലും കൂടിയിട്ട് ആ മനസ്സിൻ്റെ ഒരു ഇഷ്ടം നമുക്കിങ്ങനെയല്ല ആ ഒരു ഇഷ്ടം കാണിക്കാൻ കഴിയുള്ളൂ, അത്രേ ഉള്ളൂ.